നിങ്ങളെ കാണാൻ ഒരുപറ്റം സുന്ദരന്മാരാണ് വന്നിരിക്കുന്നത്. അപ്പം ഞാനൊരു പിക്കപ്പ് ലൈൻ പറയാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. റോഡിലുണ്ട് ചരൽ, തോട്ടിലുണ്ട് പരൽ, നീ എൻ കരൾ.
Siju സാറിനെ നമ്മള് ഒരു പടത്തിൽ കണ്ടിട്ടുണ്ട്. That is very familiar, that is Romancham, അല്ലേ? ആൻഡ് അന്ന് ഞങ്ങൾ ഫസ്റ്റ് ഇയേഴ്സ് ആയിരുന്നു. അന്ന് വന്നപ്പോൾ ഒരു വെറൈറ്റി ഔട്ട്ഫിറ്റ് ആയിട്ടാണ് വന്നത്. That is, it was a red mundu with brown leather jackets. So അന്നേ ഞങ്ങളൊന്ന് നോട്ട് ചെയ്തായിരുന്നു. So how do you feel coming back to STC?
എൻ്റെ കൂടെ ഇരിക്കുന്ന ഒരാൾക്കും അറിയത്തില്ല ഞാനിത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇവിടെ വരുന്നത്. കഴിഞ്ഞ വർഷം രോമാഞ്ചത്തിന് വന്നപ്പോൾ ഞാൻ ജാക്കറ്റ് ഒരു കൈലി കൊണ്ട് എടുത്താണ് ഇവിടെ വന്നിരുന്നത്. ഇപ്പൊ കുറച്ചുകൂടെയൊക്കെ വേറൊരു കോസ്റ്റ്യൂമാണ് പിടിച്ചത്. സത്യത്തിൽ ഇത് പാളിയതാണ്. ഞാനൊരു കോസ്റ്റ്യൂം ഡിസൈൻ ചെയ്തായിരുന്നു, കുൽസിതം കൊള്ളി എന്ന് പറഞ്ഞുകൊണ്ടൊരു ടീഷർട്ട്. പക്ഷെ എനിക്ക് ആ ടീഷർട്ട് ഇതുവരെ കിട്ടിയില്ല. ഇവിടെ ബ്ലൂ ഡാട്ടിലോ എവിടെ കണ്ട് വന്നിരിപ്പുണ്ട്, തിരിച്ചു പോകുമ്പോൾ എടുക്കണം. അത് അശ്വിനി ചേച്ചിയാണ് ഡിസൈൻ ചെയ്ത് തന്നിരിക്കുന്നത്. അപ്പം നിങ്ങളൊക്കെ ഓഗസ്റ്റ് 15 പടം പോയി കാണുമോ? പടത്തിന്റെ പേരെന്തുവാ? Biopic of a billion boys. ഞങ്ങള് വാശി പിടിച്ചതാണ്, ഒരു ബോയ്സ് പടത്തിന്റെ പ്രൊമോഷൻ ഒരു ഗേൾസ് കോളേജിൽ തന്നെ വേണമെന്ന്. വേണ്ടേ? എനിക്ക് ഈ ഫാൻ കാണുമ്പോൾ പേടി വരും. ഇതൊക്കെ എന്തൊരു ഫാനാ ഇത്. അപ്പം എല്ലാരും പോയി പടം കാണുക. ഞാൻ ഹാഷിറിന് മൈക്ക് കൈമാറാം.
ഓവറായിട്ട് സംസാരിച്ചാൽ വായി കിടക്കുന്ന ബൗളിനെ താഴെ വീഴും. പിന്നെ നിങ്ങളെന്നെ പിടിച്ച് എയറിലാക്കും. എല്ലാവരും മസ്റ്റായിട്ട് ഓഗസ്റ്റ് 15-ാം തീയതി വാഴ കാണാൻ വരിക. മെയ് വാഴകളോടൊപ്പം ഞങ്ങളും കാണും. Thank you everyone, bye.
ഇപ്പൊ എന്ത് ചെയ്യാൻ പറയും? ആക്ച്വലി എനിക്ക് ഇതുപോലെ കയറിയപ്പോഴത്തേക്ക് നിങ്ങൾ സോറി തെറ്റിപ്പോയി, നിങ്ങളൊരു വൈബ്രേഷൻ ഉണ്ട്, അത് ഭയങ്കര പരിപാടിയാണ്, നിങ്ങൾ ഒരു എനർജി. ഓക്കെ, ആ അതേ എനർജി നിങ്ങൾ തിയേറ്ററിൽ 15-ാം തീയതി വാഴ ഇറങ്ങുമ്പോൾ നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്ത് നിങ്ങൾ ഉണ്ടാവണം. എൻ്റെ പേര് അമിത് എന്നാണ്. കാര്യം എനിക്കൊന്ന് ഫസ്റ്റ് ടൈമാണ് ഒരു കോളേജ് പ്രൊമോഷനും വരുന്നത്, ഒരു ഗേൾസ് ഓറിയന്റഡ് സ്പേസിലോട്ടും വരുന്ന ഫസ്റ്റ് ടൈമാണ്. അതുകൊണ്ട് ഇങ്ങനെ ഒരു എനർജി പരിപാടിക്ക് ഞാൻ ഭയങ്കര ഭയങ്കര അടിപൊളി, ഭയങ്കര അടിപൊളി ക്രൗഡ്. നിങ്ങൾ ഭയങ്കര നല്ലതാണ്, സൂപ്പറാണ്. നിങ്ങൾ 15-ാം തീയതി വാഴ വരും, എല്ലാവരും പോയി കാണും. ഈ പറയുന്ന പോലെ ആനന്ദ് മേനോനാണ് ഡയറക്ടർ, വിപിൻ ചേട്ടനാണ് അതിന്റെ റൈറ്റർ, പ്രൊഡ്യൂസർ. നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ കാസ്റ്റ് ആൻഡ് ക്രൂ എല്ലാവരും നമ്മൾ സപ്പോർട്ട് ചെയ്തേ പറ്റുള്ളൂ. അതുകൊണ്ട് ഉറപ്പായിട്ടും പോയി കാണണം എല്ലാവരും. Thank you, thank you so much.
കൂടുതൽ വീഡിയോസിനായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.